Hi dears, welcome back to family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം അല്ലേ? ഞങ്ങളിവിടെ വന്നതൊക്കെ അങ്ങനെ പുറത്തുനിന്ന് ഫുഡ് അന്ന് ആ ഷോപ്പിൻ്റെ ഇനോഗ്രേഷന് പോയി കഴിച്ചു. പിന്നെ വന്നതിൻ്റെ അന്ന് അല്ലാതെ അങ്ങനെ പുറത്ത് പോയി കഴിപ്പൊന്നുമില്ല, വീട്ടിൽ തന്നെ ആക്കലാ ചെയ്യുന്നത്. ഇന്നിപ്പോൾ വിചാരിച്ച് ഞാനും കാശിയും ഗോകുവും കൂടിയിട്ട് പുറത്ത് പോയി കഴിക്കാൻ. ഗോകു ഷോപ്പിലാണ് കേട്ടോ. ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞു, ഒന്നര കഴിഞ്ഞു. ദേവിക്ക് ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ഞാൻ കുറച്ച് കഴിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഗോകുവിൻ്റെ കൂടെ പുറത്ത് പോയി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇന്ന് ഇനാഗുറേഷൻ കഴിഞ്ഞ ഷോപ്പുണ്ടല്ലോ, അവിടെ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗോകു ഇപ്പോൾ വരും. കാശിനെടുത്ത് അവിടം വരെ ഞാൻ നടക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അതുകൊണ്ടിട്ട് ഗോകുലിപ്പോൾ വരാമെന്ന് പറഞ്ഞു, വിളിച്ചിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തോട്ട് പോണ വഴിക്ക് തന്നെയാണ് ആ ഷോപ്പുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ പോയി ഫുഡ് കഴിക്കാം. ഇന്നത്തെ വ്ളോഗ് അതാണ് കേട്ടോ. അയ്യോ, അവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴത്തേന് കുഴയും.
ദേണ്ട ഒരാൾ അവിടെ നിന്ന് നടന്നു വരുന്നുണ്ടോ? എനിക്കിവിടെ നിന്ന് അവിടം വരെ കുഴപ്പമില്ല, സ്റ്റെയർ ഇറങ്ങി വരാമെന്നുണ്ടെങ്കിൽ നടക്കുന്നതിന് പ്രശ്നമില്ല. എന്നാലും കൂട്ടിനാളുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. വെയിലും ഉണ്ട്. കാശിനെടുത്തിട്ട് നടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അതുകൊണ്ടിട്ടാണ് വിളിച്ചത്. കാശിക്കൂട്ടൻ പിന്നെ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണേ.
അയ്യോ, ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞായിരുന്നു ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന്. ആള് മേടിച്ച് ഷോപ്പിൽ വച്ചെന്ന്. ഭയങ്കര ഉത്തരവാദിത്തം. നീ കഴിച്ചാ?
ആര്?
നീ
ഇല്ല
ദൈവം തമ്പുരാനറിയാ, നല്ല ആളോടാ ഞാൻ പറഞ്ഞത്.
എടീ, ഞാനല്ല, അവനോട് ഞാൻ പറഞ്ഞു ഒരെണ്ണോ എനക്ക് കഴിക്കാനും ഒരെണ്ണം ദേവുവിന് റൂമിലിട്ട് കൊണ്ട് കൊടുക്കുന്നു പറഞ്ഞു.
ആ ആ ആ റൂമിൽ കൊണ്ടുവന്ന് ദേവി കഴിച്ചു.
നിനക്ക് റൂമിലോട്ട് കൊണ്ടു തന്നു, എനക്കുള്ളത് കടയിലും കൊണ്ടുവന്നു.
നല്ലത്. ആനന്ദിനോട് പറയാ അത് കഴിക്കാൻ. നമുക്ക് ഷോപ്പിൽ പോയി കഴിക്കാം.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരെണ്ണം മതി എന്ന് പറഞ്ഞോണ്ടല്ലോ.
ആ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒന്ന് മതി. ബിരിയാണി അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. ഞാൻ അധികം കഴിക്കത്തില്ല. പുറത്ത് പോയി കഴിഞ്ഞാൽ ബിരിയാണി തന്നെയാണ് കേട്ടോ സ്ഥിരം.
അങ്ങനെ ദേണ്ട നമ്മൾ ഷോപ്പിലെത്തി. ഷോപ്പിലെത്തിയപ്പോൾ ഞാൻ സ്റ്റാൻഡ് എടുക്കാൻ മറന്നു. പിന്നെ ഷോപ്പിൽ പോയി, നമ്മുടെ ഷോപ്പിൽ പോയി സ്റ്റാൻഡ് എടുത്തിട്ട് വന്നതാണ്. ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരു ബിരിയാണി മേടിച്ച് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അവർ രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ചേട്ടനാണോ കടയിൽ നടക്കുന്നത്?
ഏ
സാധനം വെക്കാൻ വന്ന പുള്ളിക്കാരനാണ് ഇരിക്കുന്നത്, കടയിലിരിക്കുന്നത്.
എവിടെ? അല്ല, അത് ആനന്ദിന്റെ കൂട്ടുകാരൻ.
വീഡിയോ ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു.
ഉം. അവന് വേണ്ടാത്തതിന് പറയും. പുറത്തു കൂടി നടക്കട, കത്തിലോട്ടൊക്കെ നടക്കട.
പിന്നെ ചോറ് വേണ്ട. അപ്പൊ പിന്നെ ചോറ് കൊടുക്കൂല, ചോറ് കൊടുക്കൂല.
ഏ വേണ്ട.
അവൻ കഴിച്ചിട്ടാ വന്നത്, കഞ്ഞി കുടിച്ചിട്ടാ വന്നത്.
കഴിച്ചോ?
ചേട്ടനോടല്ല, ഞാൻ വീഡിയോ എടുക്കാം, വീഡിയോ പറഞ്ഞു.
അതിന് നല്ല സുഖീനുണ്ട് കേട്ടോ, സുഖീൻ പഴംപൊരി.
ഒക്കെ മൊബൈലിൽ ഇടണല്ലേ?
നീ നീ ഇപ്പൊ അതിനെ കൂട്ടിയിട്ട് അങ്ങ് പോകും.
ആശാൻ ഉറങ്ങാ.
ഞാൻ ഒരെണ്ണം വാങ്ങി ഷെയർ ചെയ്യാന്നും പറഞ്ഞിട്ട് വന്നതാണ്. ആ ചേട്ടൻ രണ്ടെണ്ണം എടുത്തോണ്ട് വന്നു.
ഇതൊക്കെ കമ്പനി വലിയ കയറുന്നതാണ്.
ഞാനിത് ടൈം ലാപ്സ് ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ലാഗായിരിക്കും. അതുകൊണ്ടിട്ടാണ് ടൈം ലാപ്സിൽ ഇട്ടിട്ട് ഓഡിയോ റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു ബിരിയാണി മേടിച്ചിട്ട് ഷെയർ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് പോയ ഞങ്ങളാണ്. പക്ഷേ രണ്ടെണ്ണം അവർ കൊണ്ട് തന്നുകൊണ്ടിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഫുഡൊക്കെ മേടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു മിൻറ്റ് ലൈമും മിൻറ്റ് ലൈമും മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവരുടെ അതിൻ്റെ കൂട്ടത്തിൽ തന്ന സലാഡാണ്, അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പായസം കൊണ്ടുവന്നു.
എടാ ഒരെണ്ണം മതിയേ മതിയേ, ഇനി എടുക്കണ്ടേ? എനക്ക് എടുക്കണ്ടേ?
ഇതാ
പായസം പായസം എനക്ക് വേണ്ട
നീ
വേണ്ട. അതെന്താണ് ബിരിയാണി അല്ലേ വില കൂടുതൽ? ആ ബിരിയാണിക്കല്ലേ പാർസൽ പായസം കൊടുക്കേണ്ടത്?
പാർസല്. ആ, ഇവിടെ ഇങ്ങനെ ഒരു വർക്കിംഗ് നടക്കുന്നുണ്ടോ?
നിന്റെ കടേന്റെ പ്രൊമോഷൻ
ഞാൻ ഞാനില്ല.
നീ എന്തിനാ?
കൊണ്ട് കൊടുക്കണ എൻ്റെ ഒരു മുഖം പോലും ഇല്ലാതെ ശരീരം മാത്രം, വയറ് മാത്രം ഉണ്ടാവുള്ളൂ എൻ്റെ.
അല്ല, നമ്മുടെ നിന്റെ ഫോട്ടോ വെച്ചോളാം. ഇതാണ് നമ്മുടെ കടേന്റെ ഓണർ.
അയ്യോ ചേട്ടനറിഞ്ഞാ, ഞങ്ങളുടെ നാട്ടിലെല്ലാരും പറഞ്ഞോണ്ട് നടക്കാ ഞങ്ങൾ പുതിയ കട ഓപ്പൺ ചെയ്ത് ഞങ്ങൾ ഭയങ്കര റിച്ച് ആണെന്ന്.
അടിപൊളി.
ഓ
കൊച്ചു ഉദ്ഘാടനം.
ഓ ആന്ന് കാശ് ഉദ്ഘാടനം ചെയ്തില്ലേ, അതുകൊണ്ടിട്ട് ഞങ്ങളുടെ കട ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തെന്ന്.
ആ, അടിപൊളി.
ഞാനാണെങ്കി വീഡിയോക്കകത്ത് പറഞ്ഞ് ആ ചേട്ടൻ തൃശ്ശൂർ,
ഗോകുലിന് ഗോകുലിന് പുറത്തിറങ്ങണ്ട.
ഞാൻ പറഞ്ഞു ആ ചേട്ടൻ തൃശ്ശൂരുള്ള ചേട്ടൻ വയനാടാണ് എന്നാ പറഞ്ഞത്, മഹേഷിനാ പേര്. ചേട്ടൻ ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഇട്ട് എന്നിട്ടും പറയുന്നത് നമ്മൾ പുതിയ കട ഓപ്പൺ ചെയ്തു.
റിച്ച് ഫാമിലി അല്ലേ ഗോകുലേ?
എനിക്ക് എന്റെ ഓണറെ തന്നെ കൊണ്ടു നടക്കാൻ എനിക്ക് പറ്റില്ല. മീഡിയ കുടിക്കുമ്പോളെ പെട്ടെന്ന് പോവാ, ചെക്കന് ഫുഡ് കഴിക്കണോ?
ആ നിക്കണേ, അവൻ കഴിച്ചു കഴിഞ്ഞാ അവന് എപ്പോഴാ
അവിടെ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്, വിലയിടണം, കുറെ പണിയുണ്ട്.
കഴിക്കട്ടെ. എനിക്ക് തൈരിൻ്റെ അകത്തിട്ടുള്ള സലാഡ് ഭയങ്കര ഇഷ്ടമാണ്. തൈര് യോഗട്ടും തൈരും സംഭാരവും അങ്ങനെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ മിൻറ്റ് ടീ, മിൻറ്റ് ലൈമ് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനിടയ്ക്ക് കാശിക്ക് ഗോകുല് പായസം കൊടുക്കുന്നുണ്ടായിരുന്നു. അരിപ്പായസമായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ബാലൻസ് ഉണ്ടായിരുന്ന ഒരെണ്ണം എടുത്തിട്ട് ഷോപ്പിൽ പോരുന്നു. ഷോപ്പിൽ വന്നപ്പോൾ ഇത് ആനന്ദ്, ആനന്ദിനെ പറ്റിയിട്ട് ഞങ്ങൾ പറഞ്ഞിരുന്നു, നമ്മുടെ ഷോപ്പിൽ പയ്യനാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേന് ഞാൻ വരുന്നതിന് മുന്നേ തന്നെ ഇവർ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കണക്ക് നോക്കി ബില്ലിട്ടതിന് ശേഷം മാറ്റി കൗണ്ടറിലേക്ക് കയറ്റാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചേക്കാണ്. അപ്പം ഞാൻ വന്നപ്പോൾ എല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു വീഡിയോ എടുത്താണ്. ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞത് എനിക്കറിയത്തില്ല. മറ്റേ ചാർജിങ് കേബിൾ, അതുപോലെ തന്നെ ഹെഡ്ഫോണ്, ഹെഡ്സെറ്റ്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. ആ ആനന്ദമായിട്ട് ഇപ്പോഴാണ് കേട്ടോ കാശി കറക്റ്റായിട്ട് സെറ്റായത്. മുന്നേയൊക്കെ ഭയങ്കര പാടായിരുന്നു അവൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം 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 എല്ലാവരോടും ഭയങ്കര സെറ്റായിട്ടുണ്ട്. എല്ലാവരും ആര് വിളിച്ചാലും ഇപ്പോൾ ഓടിപ്പൊക്കോളും. ഇതാണ് നമ്മുടെ ഷോപ്പ്. ഷോപ്പിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, കണ്ടിട്ടുള്ളതാണ്. എന്നാൽ കൂടിയിട്ട് ഒരു വട്ടോടെ കാണിച്ചു തരാൻ വേണ്ടി. ഇതാണ് അകത്തേക്കാണ് കേട്ടോ നമുക്ക് സർവീസ് റൂം വരുന്നത്. അതായത് ഫോണിൻ്റെ എല്ലാത്തരം സർവീസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഫ്രണ്ടിലായിട്ട് തന്നെ റോഡാണ്, മെയിൻ റോഡാണ്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഉറക്കം വരുന്നത്. രാത്രി ചെന്ന് കിടക്കുമ്പോഴത്തേനൊരു സമയമാവും, പന്ത്രണ്ടര ആ ഒരു ടൈമിലാണ് ചെന്ന് കിടക്കുന്നത്. പിന്നെ ചെന്നാലും പിന്നെ ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുമ്പോഴത്തേനും ഒരു മണിയൊക്കെയാവും. ആള് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഇപ്പോൾ ഉറങ്ങത്തില്ല. ഇടയ്ക്ക് അമ്മയൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോവും, ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേനും എടുത്തുകൊണ്ട് പോവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങിക്കോളും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഉറക്കിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേനും എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ്. അന്നേരമാണ് എടുത്ത് കടയിൽ കൊണ്ടുവരുന്നത്. ഇല്ലെങ്കിൽ രാത്രിയിലങ്ങ് കൊടുത്തുവിടും. കുഞ്ഞിൻ്റെ ഉറക്കം കളയണ്ടല്ലോ. പൊന്നേ ചെയ്യല്ലേ അങ്ങനെ, വായി കൈ വെക്കല്ലേ കാശിക്കുട്ടാ. ആ അപ്പോൾ ഉറക്കം ശരിയാവുന്നില്ല സത്യത്തിൽ. ഒന്നാണോടാ കുഞ്ഞ് പുറത്തു പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുക. അമ്മയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, വിജി എന്ന് പറഞ്ഞൊരു ആൻറ്റി ഉണ്ട്. ആൻറ്റിയുടെ മോന് മോന് ഒരു ഗോൾഡ് എടുക്കണം, അവനെ കാണാൻ വേണ്ടിയിട്ട് പോകണം. ഞങ്ങൾ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്ത ആൻറ്റി. അപ്പം കുഞ്ഞിനെ കാണാൻ പോയി, പക്ഷെ അവനൊന്നും കൊടുത്തില്ലായിരുന്നു. അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ട് പോകണം, അതിന് ഗോൾഡ് എടുക്കാൻ പോകണമെന്ന് പറയുന്നിട്ട്. അപ്പോൾ ഇവനെയും കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞാൻ പോണില്ല, നെസ്റ്റോയിൽ അങ്ങോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. ആ ഫുഡിന് കാര്യം പറ. ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഉറക്കം വരും, ഭയങ്കര ക്ഷീണമല്ലേ. നമ്മുടെ ഷോപ്പിന് തൊട്ടപ്പുറത്താണ്, അത് അപ്പുറത്ത് തന്നെയാണ്, അജ്മാനിൽ തന്നെയാണ്. അച്ചായൻസിന് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ചമ്മന്തിക്കട എന്നാണ് കടേൻ്റെ പേര് വരുന്നത്. ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞ കണക്ക് ആരൊക്കെയോ നമ്മളോട് ഡയറക്റ്റ് ചോദിക്കൂല, നിങ്ങൾ കട ഓപ്പൺ ചെയ്തോ, നിങ്ങളെ ഷോപ്പാണോ എന്നൊന്നും ചോദിക്കില്ല. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അവർ അവർക്ക് ഭയങ്കര പൈസയാണ്, നമ്മുടെ കാര്യം നമുക്കറിയാം. ആ അവർക്ക് ഭയങ്കര പൈസയാണ്, അവർ കട ഓപ്പൺ ചെയ്ത് അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പറയും. ഇവരവിടെ ചെന്ന് പറയുമ്പോൾ അവർ ഇങ്ങോട്ടും ഒന്ന് പറയുമെന്ന് ആലോചിക്കുന്നത്. എല്ലായിടും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇനി മൈൻഡ് ചെയ്യാൻ പോവാറില്ല. ഇല്ല, പ ബഹുജനം എന്തുവാ പലജനം പലവിധം എന്ന് പറയത്തില്ലേ, അത്രയേ ഉള്ളൂ. സത്യത്തിൽ ഞാൻ എൻ്റെ കണ്ണിൽ നമ്മളെ നല്ല രീതിയിൽ കാണുന്നവരുണ്ട്. ലൈക്ക് ആ നന്നായിരിക്കട്ടെ, ആ അവരങ്ങനെ ആയല്ലോ എന്ന് കാണുന്നതുകൊണ്ട്. പല ആൾക്കാരും പല വിധത്തിലാണ് കാണുന്നത്. ഒന്നും മൈൻഡ് ചെയ്യാൻ പോകാതെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് പോവുക, അത്രയാണ് നല്ലത്. ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. എൻ്റെ കാര്യം മാത്രം നോക്കി.
ഉറക്കം വന്നിട്ട് വയ്യ. അയ്യോ, ഞാൻ ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നാ തോന്നുന്നത്. ആ, നമ്മൾ ഷോപ്പിൻ്റെ കാര്യം പറഞ്ഞു. ഷോപ്പിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ ചെയ്തത്. പിന്നെ എന്തായാലും പോവല്ലേ ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് എടുത്തതാണ്. പിന്നെ ചേട്ടൻ പറഞ്ഞ ചേട്ടനൊരു വീഡിയോ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ദിവസം പോയി ചെയ്യാതെ. അല്ലാണ്ടിട്ട് ഞാനിപ്പം ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. കാശിക്കൂട്ടൻ അവരുമായിട്ടൊക്കെ അങ്ങ് സെറ്റായി കേട്ടോ. അപ്പം നമ്മൾ കഴിക്കാൻ ചെല്ലുമ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ആ ഒരു വട്ടം എങ്ങാണ്ട് ഒരു വട്ടം പോയായിരുന്നു, ബിരിയാണി കഴിക്കാൻ പോയായിരുന്നു. അന്ന് ഒരെണ്ണം മേടിച്ച് ഷെയർ ചെയ്തത്. ഞാൻ ഒരെണ്ണം ഫുള്ള് കഴിക്കില്ല, നാട്ടിലായാലും അങ്ങനെ തന്നെയാണ്, ഫുള്ള് എനിക്ക് പറ്റത്തില്ല. സോ ഒരെണ്ണം മേടിച്ച് ഷെയർ ചെയ്യും. ഇപ്പം ഞാൻ റൂമിൽ നിന്ന് വരുന്ന വഴിക്ക് തന്നെ ആ ദേവിക്ക് ഒരെണ്ണം റൂമിൽ കൊണ്ടുവന്നായിരുന്നു. അപ്പം അന്നേരം ഞാൻ ഇച്ചിരി കഴിച്ചു. പിന്നെ ഇവിടെ വന്നിട്ട് ഒരു ഫുൾ ബിരിയാണി കൂടെ തന്നപ്പോഴത്തേനും അയ്യോ എനിക്ക് പറ്റത്തില്ല, ഞാൻ പിന്നെ പാഴ്സലാക്കി കൊണ്ടുപോയിരുന്നു. ആനന്ദിന് ഞങ്ങൾ നേരത്തെ, ഗോകുലിന് നേരത്തെ മേടിച്ച് വെച്ചത് ആനന്ദിന് കൊടുത്തു. പിന്നെ പാഴ്സൽ ചെയ്ത് കൊണ്ടുവന്നതും ഉണ്ടായിരുന്നു. എന്തിപ്പാ ടാറ്റാ പോണ്ടായോ? കുഞ്ഞ് ഉറക്കമായിരുന്നു. കുഞ്ഞ് ഇന്നലെ രാത്രി ഉറങ്ങിയപ്പോൾ ഒരു മണി രണ്ടരയൊക്കെ കഴിഞ്ഞു. അതുകൊണ്ടിട്ട് പതിനൊ പത്ത് ഒമ്പതരയൊക്കെ ആയപ്പോഴേ എഴുന്നേറ്റു. പാലും കുടിച്ച് ഒരു മുട്ടയും കഴിച്ചിട്ട് പിന്നെ എൻ്റെ കൂടെ കയറി കിടന്നു. അവൻ്റെ കൂടെ ഞാനും കയറി കിടന്നു കേട്ടോ. കിടന്നിട്ട് കിടന്നിട്ട് പിന്നെ എണീക്കുന്നത് ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയ സമയത്താണ് എണീക്കുന്നത്. ക്ഷീണം, എനിക്കേ ക്ഷീണം. പിന്നെ പിന്നെ കുഞ്ഞിൻ്റെ കാര്യം പറയണോ അല്ലേ പൊന്നാ? തങ്കക്കുടം അല്ലേ ഇത്, തങ്കക്കുടം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. ശരി, അപ്പം ഒക്കെ വരുന്ന പൊന്നി. ടാറ്റ ടാറ്റ പറ കാശി. ഇരിക്കപ്പ ഇവിടെ.